എനിക്ക് ചെറുപ്പത്തിലെ സങ്കടം അമ്മയുടെ പോലത്തെ കറുപ്പാകാൻ പറ്റിയില്ലല്ലോ എന്നാണ്. കറുപ്പിനെന്താ കുഴപ്പം? അത് തിരിച്ച് ചോദിച്ചു എന്നുള്ളതാണ് ആ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രസക്തി. അത് അതിലൊന്നും ഒരു കാര്യമില്ലാത്ത കാലമാണ്. മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്നത് പോലും പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്.
നമസ്കാരം. sharadha murali നമ്മുടെ പിരിയുന്ന ചീഫ് സെക്രട്ടറിയാണ്. ആ ഘട്ടത്തിൽ അവർ ഒരു ചില വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അവരുടെ നിറം കറുപ്പാണ് എന്നുള്ള രൂപത്തിൽ, അതായത് ആഫ്രിക്കയിലുള്ള ആളുകളെയൊക്കെ, ഇപ്പം കാപ്പിരികളെയൊക്കെ തന്നെ, അതേപോലെ അമേരിക്കയിലാണെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ട് കാപ്പ കറുത്ത വർഗ്ഗക്കാർ എന്നുള്ള പേരിൽ അധിക്ഷേപിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ. അങ്ങനെ ഒരു കാര്യം ശാരദ മുരളിയെക്കുറിച്ച്, ചീഫ് സെക്രട്ടറിയെക്കുറിച്ച് അധിക്ഷേപിച്ചു എന്നാണ്. എന്നാൽ അവരാരാണ് പേ ആരാണെന്ന് പേര് വെളിപ്പെടുത്തിയില്ല. അവർ പേടിക്കുന്നൊരു പേരാണ്. ഇതിനിടയിലാണ് തിരുവനന്തപുരത്ത് പ്രച നിന്നുള്ള ഒരു പ്രചരണം വന്നത്. ഇത് പിണറായി വിജയനാണ് ദേഷ്യം പിടിച്ച് അവരോട് കറുപ്പ് നിറം ഉള്ള അവൾ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചത് എന്നുള്ള വാർത്ത പ്രചരിപ്പിക്കുകയുണ്ടായി. ഇത് എത്രമാത്രം ശരിയാണെന്നൊന്നും നമുക്കറിയില്ല. പിണറായി വിജയൻ അങ്ങനെ പറയുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ കേട്ടറിവ് വെച്ചിട്ട് അത് പിണറായി വിജയനാണ് എന്നുള്ള പ്രചരണമാണ് വ്യാപകമാകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചോദ്യം, sharadha murali എന്തുകൊണ്ടാണ് ആ പേര് വെളിപ്പെടുത്താത്തത്? ചീഫ് സെക്രട്ടറിയെ പോലെ ഇത്രയും തൻ്റെ ഇടമുള്ള ഒരാൾ എന്തുകൊണ്ടാണ് നിയമത്തിന് മുന്നിലേക്ക് വരാത്തത്? കറുത്ത പറയുന്ന ഒരു ഇത് കളറിനെ കുറിച്ച് ഇത്രയും മോശമായി പറയാവുന്ന ഒരാൾ എത്ര വൈകൃതമായ മനസ്സിൻ്റെ ഉടമയായിരിക്കും? ജാതി മതങ്ങൾക്കപ്പുറം എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് പറയുന്ന ഈ നാട്ടിൽ കമ്മ്യൂണിസത്തിൻ്റെ അപ്പോസ്തലൻ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ച് മുഖ്യമന്ത്രിയെ ചമഞ്ഞുകൂടുന്ന പിണറായി വിജയനാണ് അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നതെങ്കിൽ തീർച്ചയായും കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ആൾ പിണറായി വിജയനാണ്. പക്ഷെ അവിടെയല്ല പ്രശ്നം. ഈ പിണറായി വിജയനാണോ അല്ലേ എന്നുള്ളത് കൃത്യമായി പറയേണ്ടത് ആരാണ്? ഒന്നുകിൽ പിണറായി വിജയൻ പറയണം, ഞാനാണ് അങ്ങനെ പറഞ്ഞത്, ഇന്ന സാഹചര്യത്തിൽ പറഞ്ഞു എന്ന് പറയണം, അല്ലെങ്കിൽ sharadha murali പറയണം. ഇവർ രണ്ടുപേരും നിർബന്ധമായിട്ടും ഇത് നിഷേധിക്കുകയോ അല്ലെങ്കിൽ അത് സത്യമാണെന്ന് പറയുകയോ ചെയ്യണം. അല്ലാത്തടത്തോളം കാലം പല ആളുകളുടെയും പേര് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിരപരാധികളായ ആളുകളുടെ പേര് കുറ്റം ചാർത്താതിരിക്കണമെങ്കിൽ തീർച്ചയായും sharadha murali ആ പേര് വെളിപ്പെടുത്തുക തന്നെ ചെയ്യണം. ഇത്രയും വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ചീഫ് സെക്രട്ടറിയെ പോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് നിയമപരമായി ഇത്തരം കാര്യങ്ങളെ കൊണ്ടുവരേണ്ട ബാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ഇത് അവർ ഒരു ഭീരുവാണ് എന്ന് നമ്മൾ കരുതണം. ഇങ്ങനെ പറഞ്ഞിട്ടല്ല പോകേണ്ടത്. യഥാർത്ഥത്തിൽ ഇന്ന ആൾ ഇന്നെക്കുറിച്ച് ഇന്ന പറയാൻ പറഞ്ഞു, അപ്പം പിണറായി വിജയൻ അല്ല എങ്കിൽ പിണറായി വിജയൻ്റെ പേര് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ആൾക്കാർക്ക് തിരിച്ചടിയായി മാറും. നമ്മൾ ഞാനങ്ങനെ പിണറായി വിജയനെ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം അദ്ദേഹം പല തരത്തിൽ അയാൾ കള്ളനും മാഫിയ തലവനും തട്ടിപ്പുകാരനും കൊള്ളക്കാരനും അഴിമതിക്കാരനൊക്കെയാണ്, അത് നമുക്കറിയാം. അതുപോലെ കൊലപാതകയാണെന്ന് ഞാൻ പറയും. കാരണം നമുക്ക് ടി പി ചന്ദ്രശേഖരനെ കൊന്നതിൽ അദ്ദേഹമാണ് അന്ന് ചീഫ് അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി. അദ്ദേഹം അറിയാതെ നടക്കില്ല മാത്രമല്ല, അദ്ദേഹത്തിന് അന്നൊരു ഓപ്പറേഷൻ സക്സസ് എന്നുള്ള മെസ്സേജും വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ അദ്ദേഹം കറുത്ത അത് എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കറുപ്പ് എന്ന് പറയുന്നത് ഇത്ര മോശമായ കാര്യമാണോ? ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്ന് പറയുന്നത് ആരെയാണെന്ന് അറിയാമോ? ക്ലിയോപെട്രയാണ്. ഈജിപ്തിലെ ഫറവോ ആയ ക്ലിയോപെട്ര ഏറ്റവും സുന്ദരി എന്ന് വിശേഷണത്തിലാണ് അറിയപ്പെട്ടത്. ആ ബുദ്ധിമതിയും അതേപോലെ ഊർജ്ജസ്വലതയോടെ ഏത് കാര്യങ്ങൾ അവതരിപ്പിച്ച ആളുകളെ ആകർഷിക്കാൻ കഴിവുള്ള ഒരു ലേഡി മാത്രമല്ല, ആ സൗന്ദര്യം ആസ്വദിച്ച ആളുകളാണ് ജൂലിയസ് സീസറിനെ പോലെയുള്ള മഹാന്മാരായ രാജാക്കന്മാർ, അതേപോലെ മാർക്ക് ആന്റണിയെ പോലെയുള്ള പ്രഗത്ഭരായ വ്യക്തികൾ. നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് ജൂലിയസ് സീസർ ആൻഡ് ക്ലിയോപെട്ര എന്ന് പറയുന്നത്. ചരിത്രത്തിൻ്റെ ഭാഗമായി ഷേക്സ്പിയർ എഴുതിയ പുസ്തകമാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ വി ഡി സതീശൻ. ഈ പറഞ്ഞ ശാരദാ മുരളിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാം. പക്ഷേ അപ്പോഴും ഒറ്റ ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന പേര് വെളിപ്പെടുത്താൻ ഇത്ര പേടിക്കുന്നത് ശാരദാ മുരളി? അത്രയും പേടിയാണോ പിണറായി വിജയനെ പേര് പറയാൻ? പിണറായി വിജയൻ ആണെങ്കിലേ ഞാൻ പറയുന്നുള്ളൂ, അല്ലെങ്കിൽ ആരാണ്? ഇപ്പോൾ പിണറായി വിജയൻ അല്ലായിരിക്കാം. പിണറായി വിജയനെ രക്ഷിക്കേണ്ട ബാധ്യത ആർക്കാണ്? ശാരദാ മുരളിക്കാണ്. അപ്പോൾ ആരാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് പേര് വെളിപ്പെടുത്തുക തന്നെ ചെയ്യണം. എന്നിട്ട് ആർജവത്വം കാണിക്കണം ആ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് താൻ കഴിവുള്ള ഒരാളാണെന്നല്ല, അത് ഇങ്ങനെ വളച്ചുകെട്ടോടുകൂടി സംസാരിക്കുന്നതല്ല. പലരെയും അതുപോലെ ആ മുൾമുനയിൽ നിർത്തി അവരെല്ലാമാണ് ഇത് പറഞ്ഞത് എന്നുള്ള ഒരു പ്രചരണം ഉണ്ടാക്കി പലരുടെയും തലയിൽ കുറ്റം ചാർത്തുന്നത് ശരിയല്ല. യഥാർത്ഥ കുറ്റവാളിയെ തുറന്നു കാണിക്കുകയും നിയമപരമായി അവരകത്താക്കുകയും ചെയ്യുമ്പോഴാണ് ശാരദാ മുരളി ശരിയായ ഒരു ചീഫ് സെക്രട്ടറി പ്രവർത്തിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ പിണറായി വിജയനെ കാൽക്കീഴിൽ നിൽക്കുന്ന ഒരു അടിമ മാത്രമാണ് അവർ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.
ഞാനത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു വലിയ അഭിമാനം തോന്നി. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി അത്രയും ഒരു പവർഫുള്ളായിട്ടുള്ളൊരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അത് സാധാരണ ആരും ധൈര്യം കാണിക്കാറില്ല, അങ്ങനെ അവരാ ധൈര്യം കാണിച്ചു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും ഉന്നതമായ പദവിയിലിരിക്കുന്ന കേരളത്തിൻ്റെ ചീഫ് ഓഫ് സ്റ്റാഫായ ഒരു സീനിയർ I A S ഉദ്യോഗസ്ഥയ്ക്ക് പോലും അങ്ങനെ എഴുതേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളം വലിയ പുരോഗമന കേരളമാണ് എന്നൊക്കെ നമ്മൾ അഭിമാനിക്കുന്നെങ്കിലും ഒരുപാട് പേരുടെ മനസ്സുകളിൽ യാഥാസ്ഥിതികമായ ചിന്തയാണ്. എന്താണ് കറുപ്പിൻ്റെ കുഴപ്പം, കറുപ്പിനെന്താ കുറവ്? ഞാൻ പറഞ്ഞില്ല, എൻ്റെ അമ്മയുടെ നിറവും കറുപ്പായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ചെറുപ്പത്തിലെ സങ്കടം അമ്മയുടെ പോലത്തെ കറുപ്പാകാൻ പറ്റിയില്ലല്ലോ എന്നാണ്. കറുപ്പിനെന്താ കുഴപ്പം? അത് തിരിച്ച് ചോദിച്ചു എന്നുള്ളതാണ് ആ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രസക്തി. അത് അതിലൊന്നും ഒരു കാര്യമില്ലാത്ത കാലമാണ്. മാത്രമല്ല, അങ്ങനെ ചിന്തിക്കുന്നത് പോലും പൊളിറ്റിക്കലി ഇൻകറക്റ്റാണ്, ആലോചിക്കാൻ പോലും വയ്യാത്ത ഇതാണ്. അപ്പോൾ കേരളം ഇപ്പോഴും യാഥാസ്ഥിതിക ചിന്തകൾ, വർഗീയതയുടെ കാര്യത്തിലാണെങ്കിലും ഇത്തരം കാര്യങ്ങളിലാണെങ്കിലും ഒരുപാട് യാഥാസ്ഥിതിക ചിന്തകൾ വച്ചു പുലർത്തുന്ന ഒരു സ്ഥലമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ശരിക്കും ഈ പോസ്റ്റ് ഉണ്ടാകണം. ഉറപ്പായിട്ട് പുതിയ തലമുറയിലേക്ക് ആ അത് പോകരുത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചില കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ എത്ര വികലമായ മനസ്സുകളാണെന്ന്. പണ്ട് റെയിൽവേ സ്റ്റേഷനിലെ നമ്മുടെ ടോയ്ലറ്റിലും പബ്ലിക് ടോയ്ലറ്റിലൊക്കെ അശ്ലീലം എഴുതി വെക്കുമായിരുന്നു ആളുകൾ. ഇപ്പോൾ അവിടെ ഒന്നും കാണാറില്ല അശ്ലീലം, എങ്ങും കാണാറില്ല അശ്ലീലം. കാരണം അവരെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ട്.